നമുക്ക് അഗ്ലോണിമന്റെ ടോപ്പ് റെയർ വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് പ്ലാന്റുകളുടെ കുറച്ച് പ്ലാന്റും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം കോൺടാക്ട് ചെയ്യുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനൽ ഇതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ ആ വീഡിയോ ഒന്ന് കാണാം. അതുപോലെ ഓർഡറുകൾ വേഗം വേഗം ചെയ്യാം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്ലാന്റാണ്.